ഇന്ന് ദക്ഷ ദേവ് വിവാഹമാണ്. അന്നത്തെ സംഭവത്തിന് ശേഷം കാറ്റും കോളും മറഞ്ഞ ജീവിതമാണ് എല്ലാവരുടെയും. അവിടുന്ന് മൂന്ന് മാസത്തിന് ശേഷമാണ് അവർക്ക് മുഹൂർത്തം ലഭിച്ചത്. ദക്ഷയും ദേവും ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാന്മാരാണ്. ഈ മൂന്ന് മാസം ചെറിയ കാലയളവൊന്നുമല്ലായിരുന്നു എല്ലാവർക്കും. ഈ മൂന്ന് മാസത്തിൽ മൂന്ന് വിവാഹങ്ങളാണ് നടന്നത്. ആദ്യത്തെ ഒരു മാസത്തിന് ശേഷം സഞ്ജയ് റാം പ്ലസ് നന്ദ. പിന്നെ ഒരു മാസത്തിന് ശേഷം ഒരേ ദിവസം ഒരേ മണ്ഡപത്തിൽ ഒരേ മുഹൂർത്തത്തിൽ ഒരു മാറ്റക്കല്യാണം. അനുജയും വിശ്വയും അരുണും വൈശുവും. സഞ്ജയുടെയും നന്ദയുടെയും അധികം ആർഭാടമില്ലാത്ത വിവാഹമായിരുന്നു. സഞ്ജയ്ക്ക് ബന്ധമെന്ന് പറയാൻ ദേവും മഹിയും അപ്പുവും അവരുടെ വീട്ടുകാരും തന്നെയായിരുന്നു. വിഷ്ണുവിനെ നന്ദ ക്ഷണിച്ചുവെങ്കിലും അവൻ വന്നില്ല. അവന്റെ അച്ഛനും അമ്മയും എത്തി. സന്തോഷപൂർവ്വം പത്മനാഭൻ തന്റെ മകളെ സഞ്ജുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് രണ്ടു മാസം, ഒരു മാസം ഗർഭിണി കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അനുവും വിച്ചുവും. വിശ്വ മാന്യമായി പെണ്ണു ചോദിച്ചു. അവർ അവളോട് അഭിപ്രായം ചോദിച്ചു. അമ്പതിന്റെ ബൾബ് പോലെ അനുവിന്റെ മുഖം പ്രകാശിക്കുന്നു, സമ്മതിക്കുന്നു. അന്ന് തന്നെ പോവാനൊരുങ്ങിയ വിശ്വയെ പിടിച്ചു നിർത്തി പെങ്ങളെ തരുവോ പെങ്ങളെ തരുവോ എന്ന് പറഞ്ഞ് ഇരന്നു നടന്ന അരുൺ വിശ്വയിൽ നിന്ന് സമ്മതം വാങ്ങി. മറ്റൊരു ദിവസം അവിടുന്ന് എല്ലാവരും വൈശുവിന്റെ വീട്ടിലേക്ക് പോകുന്നു പറയുന്നു. വൈശു പിന്നെ പണ്ടേ ഓക്കെ ആയതുകൊണ്ട് സമ്മതിച്ചു. ഇത് കണ്ടതും അരുൺ കിളിപോയ കണക്കെ നിന്നു. ഇത്രയൊക്കെ ഉള്ളിൽ ഒളിപ്പിച്ചിട്ടാണല്ലോ ഭഗവാനെ വൈശു ഒന്നും ഇല്ലാത്തതുപോലെ അഭിനയിച്ചത്. അങ്ങനെ ഒരേ ദിവസം ഒരു മാറ്റക്കല്യാണം നടന്നു. ഇതിനൊക്കെ സാക്ഷികളായി ദക്ഷയും ദേവും ഉണ്ടായിരുന്നു. പിന്നെ മഹിയും സീതയും സന്തോഷം നിറഞ്ഞ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നു. സീതയും അമ്മയാവാൻ തയ്യാറെടുപ്പാണ്. ഇപ്പോൾ രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞുവാവ അവളുടെ ഉദരത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. സീതയുടെ അമ്മ പിന്നെ ഇപ്പോൾ ഉഷാറാണ്. മൂന്ന് മാസത്തെ ട്രീറ്റ്മെന്റ് നല്ലതുപോലെ ഫലിച്ചു. ഓടാനൊന്നും പറ്റില്ലെന്നേ ഉള്ളൂ, ആവശ്യത്തിന് നടക്കാം. കുളിച്ച് കസവ് കസവ് സെറ്റും മുണ്ടും കടും പച്ച ബ്ലൗസും നീളൻ പാലയ്ക്കാമാലയും അതിന്റെ സെറ്റ് വലിയ ജിമിക്കിയും രണ്ടു വളകളുമായിരുന്നു ആഭരണങ്ങൾ. നെറ്റിയിൽ ചെറിയ പൊട്ടുണ്ട്. കണ്ണുകൾ വാലിട്ടെഴുതിയിരിക്കുന്നു. മുളി മുടി കുളിർപ്പിന്നിയിട്ടിട്ടുണ്ട്. അതിനു മാറ്റേകാൻ മുല്ലപ്പൂവും. ദേവു ഒരാഴ്ച മുൻപേ വീട്ടിലേക്ക് പോയി. ഏട്ടന്റെ കല്യാണമാണല്ലോ, അപ്പോൾ ഏക പെങ്ങളുടെ കണ്ണ് അവിടെ വേണമല്ലോ. അപ്പുവിന് തിരക്കോട് തിരക്കാണ്. പെങ്ങളുടെ കല്യാണം പുറമേ ചിരിച്ച് സന്തോഷം ഉള്ളിലൊതുക്കി, അല്ല സോറി സങ്കടം ഉള്ളിലൊതുക്കി നടക്കിയ പ്യാവം. രാഹുലും അരുണയും മകൾ അയാനിയും നേരത്തെ ഹാജർ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ദേവന്റെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട്. മറ്റു ചടങ്ങുകൾ ഓഡിറ്റോറിയത്തിലാണ്. വൈകുന്നേരം തന്നെ റിസപ്ഷനുമുണ്ട്. അതും അപ്പുവിന്റെയും ദേവുവിന്റെയും ഒപ്പം. കുടുംബക്ഷേത്രത്തിൽ പൊന്നുവിനെ കാത്ത് ദേവനുണ്ടായിരുന്നു. ഗോൾഡൻ കുർത്തയും അതേ കര മുണ്ടുമാണ് വേഷം. അവർ ചെന്നതിനു ശേഷം പൂജാരി പൂജ തുടങ്ങി. അഗ്നിസാക്ഷിയാക്കി ദേവ് താലി ഏറ്റുവാങ്ങി പൊന്നുവിനെ അണിയിച്ച് അവളെ സ്വന്തമാക്കി. അവൾ പ്രാർത്ഥനയോടെ അവന് തല കുനിച്ചു കൊടുത്തു. ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഓഡിറ്റോറിയം ലക്ഷ്യമാക്കി പോയി. ഡാർക്ക് പിങ്കിൽ വീതി കൂടിയ പച്ച ബോർഡറുള്ള പട്ട് സാരിയാണ് ദക്ഷയുടേത്. മുടി ബൺ ചെയ്ത് മുല്ലപ്പൂവാൽ അലങ്കാരം തീർത്തു. സർവാഭരണ വിഭൂഷിതയായി താലങ്ങൾക്കു നടുവിൽ അവൾ നടന്നു വന്നു. അവളെ ആദ്യമായി കണ്ടതു മുതൽ ഇന്നുവരെ ഉള്ള ഓർമ്മകൾ സിനിമ പോലെ ദേവ് മണ്ഡപത്തിലിരുന്ന് കണ്ടു. ഓഡിറ്റോറിയത്തിലെ എല്ലാവരെയും വണങ്ങി ദക്ഷ ദേവന്റെ അരികിൽ പോയിരുന്നു. വിശ്വയും അപ്പുവും സഞ്ജുവും മഹിയും അരുണും ദേവന്റെ അരികിൽ നിന്ന് കളിയാക്കുമ്പോൾ അവരുടെ പത്നിമാർ ദക്ഷയെ കളി പറഞ്ഞു നിന്നു. ഹാരം കൈമാറി. പുടവ സ്വീകരിച്ചു. ദേവിൽ നിന്ന് സിന്ദൂരം ഏറ്റുവാങ്ങി പൂർണ്ണമായും അവന്റേതായി കഴിഞ്ഞു അവന്റെ പൊന്നു. മുത്തിയെ കൂട്ടി നന്ദൻ ചടങ്ങുകൾക്ക് ശേഷം അവരുടെ അടുത്ത് വന്നു. വേഗം തിരിച്ചു ചെല്ലണമെന്ന് അവർ നിർബന്ധം പിടിച്ചതുകൊണ്ട് സമ്മതിക്കുകയല്ലാതെ ദക്ഷയ്ക്കും ദേവിനും നിർവാഹമില്ലായിരുന്നു. തിരിച്ചു പോകുമ്പോൾ കുറേനാൾ നെഞ്ചിൽ കൊണ്ടു നടന്ന പൊന്നുവിനെ ഒരിക്കൽ കൂടെ നന്ദൻ തിരിഞ്ഞു നോക്കി. അവൾക്കായി പുഞ്ചിരി നൽകി മുത്തിയെ കൊണ്ട് അവൻ നടന്നകന്നു. നാട്ടുകാർ എല്ലാവരും നല്ല സദ്യ കഴിച്ചു പിരിഞ്ഞു. റെസ്റ്റ് എടുക്കണ്ടേ, ഇനി റിസപ്ഷനുള്ളതാണേ. ദേവ് സാർ. ദക്ഷയെ അങ്ങോട്ട് പിടിക്ക് ഇങ്ങോട്ട് പിടിക്ക് അങ്ങനെയങ്ങനെ ഘോരമായ നിലവിളി ക്യാമറാമാനിൽ നിന്നുയർന്നു. പിന്നെ നമ്മുടെ ബാക്കി ഹീറോസും ഹീറോയിൻസും ചേർന്ന് മറ്റൊരു ഫോട്ടോഷൂട്ട്. സഞ്ജു നന്ദയെ തലങ്ങും വിലങ്ങും നിന്നനങ്ങാൻ സമ്മതിക്കാതെ നിൽക്കുന്നു. മഹി സീതയെ തലയിൽ വെച്ചാൽ പേൻ കടിക്കും താഴെ വെച്ചാൽ ഉറുമ്പ് കടിക്കും എന്ന മാതിരി കൊണ്ട് നടക്കുന്നു. അരുണും വൈശുവും ദേവുവും അപ്പുവും ചുട്ട ആർമാദിക്കലാണ്. ഓടുന്നു ചാടുന്നു അങ്ങനെയങ്ങനെ. കുറച്ചു നേരത്തെ ചാട്ടം കഴിഞ്ഞതും ദേ പോകുന്നു ദേവു വെട്ടിയിട്ട വാഴ പോലെ. അപ്പു വരുന്നു, ടെൻഷനടിക്കുന്നു, കോരിയെടുക്കുന്നു, ഹോസ്പിറ്റലിൽ പോണു. എല്ലാവർക്കും ടെൻഷൻ, ടെൻഷനോട് ടെൻഷൻ. ഗൃഹപ്രവേശത്തിനു മുൻപ് തന്നെ അവർ തിരിച്ചെത്തി. സന്തോഷവാർത്തയാണ്. എന്താ മോനെ, അവൾക്ക് എന്തു പറ്റി? ഒന്നുമില്ലമ്മേ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങളൊക്കെ മുത്തച്ഛന്മാരും മുത്തശ്ശിമാരും ആകുമെന്ന് അറിയിച്ചതാ.
അവൾ പ്രഗ്നന്റാണ്. രണ്ടു മാസം പ്രായമായി കുഞ്ഞിന്. അപ്പു സന്തോഷത്തോടെ പറഞ്ഞത് കേട്ട് എല്ലാവരും ദേവുവിനെ നോക്കി. രണ്ടു മാസം മാസമുറ തെറ്റിയിട്ട് നീയെന്താ മോളെ ശ്രദ്ധിക്കാഞ്ഞത്? ദക്ഷിണ തന്റെ മരുമകളുടെ വയറ് തലോടി ചോദിച്ചു. ഇടയ്ക്ക് ചെറിയ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു അമ്മേ. മാസമുറ കണ്ടെന്നാ വിചാരിച്ചത്. ഇടയ്ക്ക് എനിക്ക് നീണ്ട പീരീഡ്സ് ഉണ്ടാവാറില്ല. ഇടയ്ക്കൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവാറുള്ളൂ. എന്റെ ദേവി, നീ രക്ഷിച്ചു. ബ്ലീഡിങ് കണ്ടെന്നൊക്കെ പറഞ്ഞാ. ധന്യ ആശ്വാസത്തോടെ ദേവിയോട് പ്രാർത്ഥിച്ചു. ചില ഗർഭിണികളിൽ സാധാരണയാണ് ഒരിക്കൽ മാത്രം കാണുന്ന രക്തസ്രാവം. ചിലർക്ക് അതിൽ കൂടുതൽ. ഓരോ യുവതികളുടെയും ശരീരഘടന ആശ്രയിച്ചിരിക്കും അവയെല്ലാം. പല വിവാഹിതരായ പെൺകുട്ടികളും അത് ആർത്തവമാണെന്ന് തെറ്റിദ്ധരിച്ച് ഗർഭധാരണ സാധ്യത ഓർക്കാതെ പോകുന്നു. പലരും മൂന്നു മാസമൊക്കെ കഴിയുമ്പോഴാണ് ഉദരത്തിൽ ഒരാൾ സ്ഥാനം പിടിച്ചത് അറിയുന്നത് തന്നെ. ദേവനും ദക്ഷയ്ക്കും അപ്പയും മാമനും ആകുന്ന സന്തോഷം മുഖത്തു തന്നെ പ്രകടമാണ്. എല്ലാവർക്കും ഇരട്ടി സന്തോഷം. ധന്യ ദക്ഷയെ വിളക്ക് കൊടുത്ത് സ്വീകരിച്ചു. ദേവു ആരതിയൊഴിഞ്ഞ് അവളെ ഏട്ടത്തിയാക്കി. ഇനി റിസപ്ഷനാണ്. അതേപ്പറ്റി ഓർത്തപ്പോൾ തന്നെ ദക്ഷയ്ക്കാകെ ക്ഷീണം തോന്നി. വസ്ത്രം മാറി ആഭരണങ്ങൾ അഴിച്ചുമാറ്റി കുളിച്ചു വന്ന് ലൂസ് കുർത്തയും ഒരു പലാസ പാന്റുമെടുത്തിട്ട് വെറുതെ മുകളിലേക്ക് നോക്കി കിടന്നു. ഒന്നും വിശ്വസിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ജീവിതം എങ്ങനെയൊക്കെയോ മാറിത്തിരിഞ്ഞ് യാഥാർത്ഥ്യത്തെ പുണർന്നിരിക്കുന്നു. ഏറെ നാളത്തെ സ്വപ്നം സഫലമായിരിക്കുന്നു. പൊന്നു, അവളുടെ സ്വന്തം ദേവേട്ടന് സ്വന്തം. കുറച്ചുനേരം മയങ്ങി എഴുന്നേറ്റതും ബ്യൂട്ടീഷ്യൻ മുറിയിലെത്തിയിരുന്നു. രണ്ടുപേർ വന്നിരുന്നു. ഒന്ന് ദക്ഷയ്ക്കും ഒന്ന് ദേവുവിനും. മുൻപേ എടുത്തുവെച്ച റിസപ്ഷൻ ഡ്രസ്സ് മാറ്റി. ദേവുവിന് നിർബന്ധം ഫാഷൻ മാറി, അതുകൊണ്ട് പുതിയത് വേണമെന്ന്. എങ്കിൽ അത് നടക്കട്ടെയെന്ന് ദേവും അപ്പുവും. രണ്ടുപേരും ഒരേ കളർ ലെഹങ്കയായിരുന്നു സെലക്ട് ചെയ്തത്. ഒരമ്മ പെറ്റ നാത്തൂന്മാരെ പോലെ രണ്ടാളും വൈൻ റെഡ് ലെഹങ്ക അണിഞ്ഞു. രണ്ടിലും ചെറുതായിട്ട് വയറ് കാണാം. മുടി ഫ്രണ്ട് പോർഷൻ ഹമ്പ് ചെയ്ത് പുറകിൽ ബണ്ണ് ചെയ്ത് ചുറ്റിലും ബേബി ബ്രീത്ത് ഫ്ലവേഴ്സ് കൊണ്ട് അലങ്കരിച്ചു. വൈൻ റെഡ് റൂബി സ്റ്റോൺ പതിപ്പിച്ച ഡയമണ്ട് നെക്ലേസ് ഇരുവരുടെയും കഴുത്തിൽ നിറഞ്ഞു കടന്നു. അതിനു കീഴിൽ അവരുടെ ആലില താലിമാല മാറിനു മുകളിൽ വന്നു കിടന്നു. നെക്ലേസ് സെറ്റ് കമ്മലും വളകളും മോതിരവും കാതിലും കയ്യിലും കൈവിരലിലും അണിഞ്ഞ് അണിഞ്ഞു. വാട്ടർ പ്രൂഫ് ബ്രൈഡൽ മേക്കപ്പാണ് അവർ ദേവുവിനും ദക്ഷയ്ക്കും വേണ്ടി തീരുമാനിച്ചത്. വളരെ മനോഹരമാക്കി അവരെ ഇരുവരെയും അവർ ഒരുക്കി. റിസപ്ഷനായി അവർ ഓഡിറ്റോറിയത്തിലേക്ക് പോയി.
അപ്പുവും ദേവും മാത്രമല്ല, എല്ലാവരും അവരെ അത്ഭുതത്തോടെ നോക്കി. വാക്കുകൾക്കതീതമായിരുന്നു അവരുടെ ഭംഗി. എങ്കിലും ആ ലുക്ക് കുറച്ചുകൂടി ഇണങ്ങുന്നത് ദക്ഷയ്ക്കായിരുന്നു. ദേവുവിനെ വളരെ പതുക്കെ കൈപിടിച്ച് അപ്പു ഭദ്രമായി സ്റ്റേജിലേക്ക് കടത്തി നിർത്തി. ദേവിന്റെ കൈകളിൽ പണ്ടേ ദക്ഷ സുരക്ഷിതയാണല്ലോ. അവളെ തൊട്ടരികിൽ കാണുമ്പോഴെല്ലാം അവൾക്കായി എന്തെല്ലാമോ വികാരങ്ങൾ അവനിൽ ഉണർന്നു. ഇമ വെട്ടാതെ അവളെ നോക്കുമ്പോഴെല്ലാം അവനും എല്ലാം സ്വപ്നമായി തോന്നിയിരുന്നു. ദേവ് സാർ. ക്യാമറാമാന്റെ വിളി കേട്ടപ്പോഴാണ് ദേവ് സ്വയം ബോധം വീണ്ടെടുത്തത്. റിസപ്ഷൻ കഴിഞ്ഞ് എല്ലാ ബന്ധുക്കളും പോയിരിക്കുന്നു. ഇനി ദേവന്റെ വീട്ടിലുള്ളത് വിശ്വയും അനുവും ദേവുവും അപ്പുവുമാണ്. അപ്പുവും ദേവുവും ഉള്ളത് തന്നെ അവൾക്ക് ആശ്വാസമാണ്. അനു കൂടിയായപ്പോൾ ആ സന്തോഷം ഇരട്ടിച്ചു. ദക്ഷയുടെ വീട്ടിൽ അരുണും വൈശുവുമുണ്ട്. ദേവന്റെ മുറിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവൾക്ക് വല്ലാതെ എന്തൊക്കെയോ തോന്നി. മുറിയിൽ യാതൊരു അലങ്കാരങ്ങളും ഉണ്ടായിരുന്നില്ല എന്ന് കണ്ടതും ചെറിയ സങ്കടം തോന്നാതിരുന്നില്ല. ഡോറിന്റെ കുറ്റി വീഴുന്ന ശബ്ദം കേട്ടതും അവളൊന്ന് ഞെട്ടി. ആരാണെന്ന് അവൾക്കറിയുന്ന കാര്യമാണ്. അവൾ ദേവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. അവൻ അവളെ അടിമുടിയൊന്ന് ഉഴിഞ്ഞു നോക്കുന്നത് കണ്ട് പാൽ ഗ്ലാസ് ടേബിളിൽ വെച്ച് അവൾ അവന്റെ അടുത്തേക്ക് ചെന്ന് കൈകെട്ടി നിന്നു. എന്താ, മുമ്പ് കണ്ടിട്ടില്ലേ? അവൾ ചോദിച്ചു. ഈ സെറ്റും മുണ്ടും ഗോൾഡും ഒക്കെ എന്തിനാ? എന്ത്? ദക്ഷ ഒന്ന് ഞെട്ടാതിരുന്നില്ല. ദേ ആ കബ്ബോർഡിലൊരു കവറുണ്ട്, അതിലുള്ളതിട്ട് വേഗം വാ. ഇതിനെന്താ കുഴപ്പം? അയ്യേ, വേഗം വാ പൊന്നുവേ, പാർട്ടിയുണ്ട്. പാർട്ടിയോ? ഇനിയും കോലം കെട്ടി നിൽക്കണോ എൻ്റെ നാഗദൈവങ്ങളെ? പറയുന്നേ കേട്ടാ തോന്നും നീ ഈ ലോകത്തിലെ ഏറ്റവും സിമ്പിൾ വേഷമാണ് ഇട്ടിരിക്കുന്നതെന്ന്. ദക്ഷ സ്വയം ഒന്ന് നോക്കി. ശരിയാണ്, ഒരുമാതിരി ആഭരണക്കട പരസ്യം പോലെ എന്നവൾ ഓർത്തു. അവൾ ചെന്ന് കവറെടുത്ത് ഡ്രസ്സിംഗ് റൂമിൽ ചെന്നു കവർ നോക്കി. നിറയെ സ്വീക്കിങ്സ് വർക്ക് ചെയ്ത ഒരു റെഡ് കളർ സാരിയായിരുന്നു അത്. സ്ലീവ്ലെസ് ബ്ലൗസും. പിന്നെയുള്ളത് ഒരു ജ്വല്ലറി ബോക്സ്. അതിൽ വളരെ നേർത്ത ഒരു ഡയമണ്ട് നെക്ലേസ്, ഡയമണ്ട് സ്റ്റഡും വളകളുമുണ്ട്. അവൾ വേഗം സാരി ഉടുത്ത് ബ്ലൗസ് സ്ലീവ്ലെസ് ആയതുകൊണ്ട് അത്ര ഇഷ്ടമായില്ലെങ്കിലും അവളത് മുഖത്തു പ്രകടിപ്പിച്ചില്ല. ദേവനെ വിഷമിപ്പിക്കാൻ തയ്യാറല്ലായിരുന്നു അവൾ. അത് ധരിച്ചു വന്നപ്പോ അവളെ ആകെ അങ്കലാപ്പിലായി. ബ്ലൗസിൽ നിന്ന് ക്ലീവേജ് ഏരിയ അല്പം കാണുന്നുണ്ട്. ബ്ലൗസ് റെഡിമെയ്ഡ് ആയതിൻ്റെ പോരായ്മ മനസ്സിലാക്കുകയായിരുന്നു അവൾ ആ സമയം. പുറകിലേക്ക് ബ്ലൗസ് അല്പം കറക്റ്റ് ചെയ്ത് സാരി വൺ സൈഡിൽ പിൻ ചെയ്ത് നിവർത്തിയിട്ടു. ആഭരണങ്ങളെല്ലാം ഇട്ടു. മുടി ദേവുവിൻ്റെ നിർബന്ധം കാരണം കല്യാണത്തിന് കുറച്ചു ദിവസം മുമ്പ് കെരാറ്റിൻ ചെയ്തിട്ട് വന്നതുകൊണ്ട് ഇപ്പോൾ അവൾക്ക് ഗുണം ചെയ്തു. ഇല്ലെങ്കിൽ മുടി പാറിപ്പറന്ന് കിടന്നേനെ.
ഇതാവുമ്പോ അലസമായി അഴിച്ചിടാം, ഒതുങ്ങിക്കിടന്നോളും. കണ്ണുകൾക്ക് സ്മോക്കി I look നൽകി. ചുണ്ടുകൾ അല്പം മാത്രം ചുവപ്പിച്ചു. പുരികക്കൊടികൾ ഹൈലൈറ്റ് ചെയ്ത് വേഗം അവൾ ബാക്കി ഒരുക്കങ്ങൾ കഴിഞ്ഞ് ഇറങ്ങി. ഈ മേക്കപ്പ് വിദ്യകൾ എല്ലാം ദേവുവിന്റെ കൂട്ടുകെട്ടിൽ നിന്ന് കിട്ടിയതാണവൾക്ക്. അതെല്ലാം ഇപ്പോൾ ഉപകാരപ്പെടുമെന്ന് അവൾ വിചാരിച്ചതേയില്ല. ആ ലുക്കിൽ ദക്ഷയെ കണ്ടതും അവളെ ഇമവെട്ടാതെ ദേവൻ നോക്കി നിന്നു. അവന്റെ നോട്ടം താങ്ങാനാവാതെ അവൾ മിഴികൾ അവനിൽ നിന്ന് പായിച്ചു. റെഡ് കളർ സ്യൂട്ടിൽ എക്സിക്യൂട്ടീവ് ലുക്കാണ് ദേവന്റേത്. വേഗം വാ, അവിടെ എല്ലാവരും നമുക്ക് വേണ്ടി വെയിറ്റിംഗാണ്. ദക്ഷ അവന്റെ പിന്നാലെ നടന്നു. ഹാളിൽ എല്ലാവരും അവരുടെ വരവ് കണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കണ്ണും മിഴിച്ചു നിൽക്കുന്ന ദേവു. ദച്ചു, നിനക്ക് ഇത്രയും ട്രാൻസ്ഫോർമേഷൻ അൺബിലീവബിൾ, ദേവു ആലസ്യത്തിൽ പറഞ്ഞു. മോളെ, ഇന്ന് രാത്രി നിങ്ങളിനി വരാൻ നിൽക്കണ്ട. ദേവന്റെ ഫ്രണ്ട്സിന്റെ ഒരു പാർട്ടിയാണ്. സന്തോഷമായി പോയി വാ. പിന്നെ അവനൊരു സർപ്രൈസ് ആകാൻ വേണ്ടിയാണ് ഞങ്ങളെക്കൊണ്ട് മോളെ ഇങ്ങനെ ഒരുക്കിപ്പിച്ചത്. ധന്യ ദക്ഷയ്ക്കരികിലായി വന്നു പറഞ്ഞു. അവൾ ദേവനെ ഒന്ന് പാളി നോക്കി. ഇവിടെയും ഇങ്ങനെയൊക്കെ ആവാമായിരുന്നു, ദേവു അപ്പുവിനെ നോക്കി പതിയെ പറഞ്ഞു. നമുക്ക് നെക്സ്റ്റ് ബേബിക്ക് വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ ഫുൾ സർപ്രൈസ് ആയിരിക്കും നിനക്ക്, അപ്പു കളിയോടെ അടക്കം പറഞ്ഞു. യാത്ര പറഞ്ഞ് അവർ പാർട്ടി സ്ഥലത്തേക്ക് പുറപ്പെട്ടു. കാറ് ചെന്ന് നിന്നത് ലവ് ബൈറ്റ്സ് എന്ന ആ നാട്ടിലെ ഫേമസ് ഫൈവ് സ്റ്റാർ ഹോട്ടലിലായിരുന്നു. കപ്പിൾസാണ് മെയിനായി ഇവിടെ വരിക. വാലന്റൈൻ ആയാൽ പിന്നെ പറയണ്ട, പൊടി പൊടിച്ചു കളയാൻ പണമുള്ളവർക്കിവിടെ വരാം. ദക്ഷ അപ്പു പറഞ്ഞ ഈ സ്ഥലത്തെപ്പറ്റി കേട്ടിട്ടുണ്ട്. അന്നെല്ലാം വളരെ ആകാംക്ഷയായിരുന്നു. കാർ ഹോട്ടലിലെ പാർക്കിംഗ് ഏരിയയിൽ ചെന്ന് നിർത്തി. ദേവനും ദക്ഷയും ഇറങ്ങി. ഡ്രൈവറെ പറഞ്ഞയച്ചു. കുറച്ചു മുൻപോട്ട് പൊന്നുവിന്റെ കൈ പിടിച്ച് അവൻ നടന്നു.
ദക്ഷയ്ക്ക് അത്ഭുതം തോന്നുന്നു. ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും സ്വന്തം ഫാമിലിയോടും ഫ്രണ്ട്സിനും കൂടും കൂടെയാണ് വന്നിരിക്കുന്നത്. പുറത്തു തന്നെ അവരെ ആനയിക്കാൻ എല്ലാവരും റെഡിയാണ്. കാരണം ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ് ഇവരാണല്ലോ. ഈ പാർട്ടി നടത്തുന്നത് തന്നെ ദേവനാണ്. കുറേ സായിപ്പുമാർ ഒരിടം മാറി നിൽക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ടി സ്പെഷ്യൽ പാർട്ടി നൽകണമെന്ന് ദേവൻ മുൻപേ തീരുമാനമെടുത്തതാണ്. പുറത്ത് വലിയ ഡോറിനടുത്ത് ആയിരക്കണക്കിന് ലവ് ഷേപ്ഡ് ഹൈഡ്രജൻ ബലൂൺസ് ഇരുവശങ്ങളിലായി താഴെ കെട്ടിവെച്ചിരിക്കുന്നു. അവ ഭംഗിയോടെ കാറ്റിൽ ആടിയുലയുന്നത് കാണാൻ തന്നെ എത്ര ഭംഗിയാണ്. ഒരു പറ്റം ഹോട്ടൽ സ്റ്റാഫ്സ് അവരെ ബൊക്കെ നൽകി സ്വീകരിച്ചു.
ഹാളിലേക്കുള്ള നടപ്പാതയിൽ മുട്ടോളം മാത്രം ഇറക്കമുള്ള പാവാടയിട്ട യുവതികൾ ഇരുവശത്തും ഇരുവശത്തും റോസ് പെറ്റൽസ് അവർ നടക്കുന്നതിനനുസരിച്ച് അവരിൽ വിതറി. ദക്ഷയ്ക്ക് വളരെ സന്തോഷം തോന്നിയിരുന്നു. ഹാളിൽ ചെന്നതും അസൂയയോടെ ദക്ഷയെ എല്ലാ പെൺകുട്ടികളും നോക്കി. അവരുടെ വേഷവിധാനങ്ങളിൽ നിന്ന് അവരെല്ലാം ബിസിനസ് ഫീൽഡിൽ ദേവനുമായി ബന്ധമുള്ളവരാണെന്ന് അവൾക്ക് മനസ്സിലായി. ഏകദേശം ഒരു മണിക്കൂർ നേരത്തെ ഫംഗ്ഷനായിരുന്നു അത്. ദക്ഷയ്ക്ക് ആശ്വാസമാകാൻ അതിൽപരം എന്തു വേണം. ഫംഗ്ഷൻ കഴിഞ്ഞ് എല്ലാവരും തിരികെ പോയി. അന്നത്തെ രാത്രി അവിടെ കഴിച്ചുകൂട്ടാൻ മുൻപേ ദേവൻ തീരുമാനിച്ചതുകൊണ്ട് ദക്ഷ എതിർത്തില്ല. സ്റ്റാഫിനോട് പറഞ്ഞ് തങ്ങളുടെ മുറിയിലേക്ക് ദേവനോടൊപ്പം ദക്ഷയും അവന്റെ കരവലയത്തിൽ നടന്നു.